Electrical Tradeൽ ITI ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള സുവർണ അവസരമാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Technician Grade 3 Diesel Electrical എന്ന ഇന്ത്യൻ റെയിൽവേയിലെ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ കഴിയുക. OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 3 വർഷവും SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 5 വർഷവും വയസ്സിളവ് ലഭിക്കുന്നതാണ്. 19,900 ബേസിക് പേ കിട്ടുന്ന ഈ ഒരു കാറ്റഗറിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് അലവൻസുകളെല്ലാം ചേർത്ത് 30,000-ത്തിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്നതാണ്. SSLC plus ITI, NCVT or SCVT ആണ് ഈ പോസ്റ്റിനുള്ള minimum educational qualification. Electrician, electronic mechanic, mechanic auto electrical and electronics, mechanic power electrical or wireman എന്നീ ട്രേഡുകൾ പഠിച്ചവർക്കാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുവാൻ കഴിയുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകൾ വഴിയാണ് ഇതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നത്. ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ഫർദർ ഇൻഫർമേഷന് നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you for watching and follow me for more.